ഹലോ ഗൈസ്, ഇന്ന് ഉച്ചക്കത്തേക്ക് അയിലയാണ് കിട്ടിയത്. അമ്പത് രൂപക്ക് പത്ത് അയില കിട്ടി. ലാഭമാണെന്ന് തോന്നുന്നു. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്കും ഉലുവ ഇട്ട് പൊട്ടിച്ചു. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, സവാള, തക്കാളി ഇതെല്ലാം കൂടിയിട്ട് നല്ല രീതിയിലൊന്ന് വാട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് നല്ല രീതി വാടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് സ്പൂൺ മുളക് പൊടി ഇതെല്ലാം ഇട്ട് നല്ല രീതിയിലൊന്ന് പച്ചമണം മാറ്റിയെടുത്ത് അതൊരു ജാറിലോട്ട് തണുത്ത് കഴിഞ്ഞപ്പോൾ ഇട്ട് അതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ല പേസ്റ്റ് പരുവത്തിലാക്കിയെടുത്ത്. ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു ഗുണമുണ്ട്, നമുക്കൊന്നും വായിൽ കടിക്കാൻ കിട്ടത്തില്ല, എല്ലാം നല്ല അരഞ്ഞ് കിട്ടും. അങ്ങനെ അതെല്ലാം ഇട്ട് നാല് കുടംപുളിയും ഇട്ട് വേവിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കഴുകി വൃത്തിയാക്കി വെച്ച മീൻ ഓരോന്നായിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്ത് എന്നിട്ടൊന്ന് അടച്ച് വെച്ച് നല്ല രീതിയിൽ വേവിച്ചു. മീനൊക്കെ നല്ല വെന്ത് വന്നപ്പോഴത്തേക്കും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞപ്പോൾ കറി നല്ല അടിപൊളിയായി. കുറച്ച് നേരം അടച്ച് വെച്ച് കഴിഞ്ഞ് എടുക്കുമ്പോഴത്തേക്കും ആ കറിവേപ്പിലയുടെ സ്മെല്ലൊക്കെ വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.